പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിൽ വന്ന് ഉടമ്പടി പറയാനായിട്ട് എനിക്ക് അവസരം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും സാക്ഷ്യൻ പറയാൻ എന്നെ അനുവദിച്ചു പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു എനിക്ക് ആദ്യമായി കിട്ടിയത് രോഗസൗഖ്യത്തെ പറ്റിയുള്ള സാക്ഷ്യമാണ് ഞാൻ സൗദിയിൽ നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത് പത്തു വർഷത്തോളമായിട്ട് എൻ്റെ ഇടത് കാലിൻ്റെ മുട്ടിന് നീര് വന്ന് ഫ്ലൂയിഡ് ഇഞ്ചെ ഇഞ്ചക്ഷൻ ചെയ്ത് എടുത്ത് കളയേണ്ട അവസ്ഥ പല പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട് പക്ഷേ ഡോക്ടേഴ്സിനൊന്നും എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും പ്രാർത്ഥി ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി അത് പ്രയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു അതോടൊപ്പം തന്നെ ഞാൻ ഉട ഉടമ്പടി തന്നെ നേർച്ചു തന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ ഉടമ്പടി ജപമാല റാലി ഞാൻ പങ്കെടുത്തുകൊള്ളാമെന്ന് അങ്ങനെ ആ ദിവസം ഞാൻ പങ്കെടുക്കുകയും എനിക്ക് എൻ്റെ കാലിൻ്റെ മുട്ടിനെ പൂർണ്ണ സൗഖ്യം വരികയും ചെയ്തു ഇപ്പോൾ എനിക്ക് മുട്ടുമടക്കി എനിക്ക് കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്നുണ്ട് എത്ര നേരം വേണേലും എനിക്ക് മുട്ടുമടക്കി നിൽക്കാം നേരത്തെ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു അന്ന് ഉടമ്പടി ജപമാല റാലിക്ക് പോകുമ്പോൾ ആറു മണിക്കൂർ നടന്നിട്ടും കാലിനൊരു നീരും വന്നില്ല ഇതൊക്കെ പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹത്തിൻ്റെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു രണ്ടാമത് വന്ന് രോഗ സൗഖ്യം എനിക്ക് രണ്ട ഈ വർഷം ജൂൺ മാസം ര രണ്ടാം തീയതി വൈകിട്ട് ഞാൻ പ്രത്യക്ഷീരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ വലതുവശത്തായിട്ട് ഇങ്ങനെ വലതുവശം മാത്രം മിന്നിക്കൊണ്ട് വരികയും അതെന്തിനാ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല രാത്രിയായപ്പോഴത്തേക്ക് അമ്മ എൻ്റെ സ്വപ്നത്തിൽ വന്നു നെക്സ്റ്റ് ഡേ മൂന്നാം തീയതി ജൂൺ മൂന്നാം തീയതി എനിക്ക് രാവിലെ എഴുന്നേക്കുമ്പോഴത്തേക്ക് എൻ്റെ മുഖത്തിൻ്റെ വലതുവശം പരാലിസിസ് ആയി അത് ഫേഷ്യൽ പാലിസി എന്ന് പറയും ഡോക്ടേസിനെ പോയി കണ്ടു സ്കാൻ ചെയ്തു അപ്പോൾ അവർ പറഞ്ഞ് മൂന്ന് മാസം എടുക്കും ഇത് റിക്കവറാകാനായിട്ട് പക്ഷേ ചെറിയ കാര്യങ്ങൾക്ക് പോലും എനിക്ക് ടെൻഷനാണെന്ന് ഞാൻ പരിശുദ്ധ അമ്മയെ വിശ്വസിച്ച് അമ്മയെ കൂട്ടുപിടിച്ച് ഒരു ടെൻഷനേ തോന്നിയില്ല പിന്നെ ഇവിടെ വന്ന അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റും ചെയ്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസം എന്ന് പറഞ്ഞ ആ അസുഖം എനിക്ക് മൂന്നാഴ്ച കൊണ്ടാണ് രോഗസൗഖ്യം കിട്ടി തന്നത് അമ്മ അനുഗ്രഹിച്ചത് അന്നും ഞാൻ പ്രാർത്ഥിച്ചു കൊ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചിരുന്നത് ഈ രോഗസൗഖ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഉടമ്പടി തൈലം പൂശി ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് വിശ്വാസ പ്രമാണം ചൊല്ല മാത്രമാണ് ഞാൻ ചെയ്തത് വിശ്വാസത്തോടു കൂടി അത് എനിക്ക് രോഗസൗഖ്യം വന്നു അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഇനി മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ എൻ്റെ ജോലിയെ പറ്റിയിട്ടാണ് അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യവും ഞാൻ അയർലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒ ടി എക്സാം എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിലാണ് ആ സമയത്ത് ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് വലിയ സ്കോറൊന്നും കിട്ടുന്നില്ല ജസ്റ്റ് എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടിയാൽ മാത്രം മതിയെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന പക്ഷേ അമ്മ എനിക്ക് നാല് മോഡ്യൂളിനും ഫോർ ഹൺഡ്രഡ് എബോ സ്കോർ തന്ന് എന്നെ അനുഗ്രഹിച്ചു അതിലൊരു സ്കോർ എനിക്ക് ഫോർ ഹൺഡ്രഡ് എ സ്കോർ ആയിരുന്നു ഒ ഇ റ്റിക്ക് പിന്നെ അമ്മ തന്ന അനുഗ്രഹം ഈ അയർലൻഡിലെ ഇൻ്റർവ്യൂവിന് ഈ മാസം ഇരു മെയ് മാസം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യത്തെ ഇൻ്റർവ്യൂ അയർലൻഡിൽ അറ്റൻഡ് ചെയ്യുന്നത് പക്ഷേ അതൊരു ഹോം കെയർ ആയിപ്പോയി അത് എനിക്ക് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് സ ഭയങ്കര സങ്കടമായിരുന്നു കാരണം വെച്ചാൽ അതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് അമ്മയോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അമ്മ രാത്രിയിൽ ദർശനത്തിൽ വന്നിട്ട് കാണിച്ചതെന്ന് ജോസഫ് അച്ഛനെയാണ് നെക്സ്റ്റ് ഡേ ഞാനിവിടെ വന്ന അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു അപ്പോൾ അച്ഛനാദ്യം വന്നിട്ടൊരു രൂപ എൻ്റെ കയ്യിൽ തന്ന തലയിലത്ത് കൈവച്ച് പ്രാർത്ഥ അനുഗ്രഹിച്ചു അത് കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ടൊരു കാശുരൂപം കൊണ്ടു തന്നിട്ട് എന്നോട് പറഞ്ഞു നിനക്ക് ഒരു വിസയല്ല രണ്ട് വിസയാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഞാൻ എനിക്ക് കുവൈറ്റിൻ്റെ കോൾ വന്ന എംഒ അങ്ങനെ കുവൈസ് എം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അത് എനിക്ക് സെലക്ഷനായി പിന്നെ വന്ന ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് സി എച്ച് ഐ എന്ന് പറയുന്ന അയർലൻഡിലെ തന്നെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് ആ ഇൻ്റർവ്യൂ ആണ് ഞാൻ ചൂസ് ചെയ്തത് ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നതിന് വേണ്ട സമയത്തേക്ക് എനിക്ക് ഭയങ്കര ചുമയും ശാരീരിക അസ്വസ്ഥതകളും കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കാരണം എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ട് അപ്പോൾ ഞാൻ ചെയ്തത് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല അമ്മമാതാവ് മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ അമ്മ സഹായിക്കാതെ എനിക്ക് ഇൻ്റർവ്യൂ ഒട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല അത്രയും ടഫ് ഉള്ള ഒരു ഇൻ്റർവ്യൂ ആണ് അതുകൊണ്ട് ഞാൻ ചെയ്തത് അമ്മയുടെ ഉടമ്പടി വസ്തുക്കളായ തൈലം പൂശി ഉപ്പ് സേവിച്ച് വെള്ളത്തിൽ കലക്കി ഉപ്പ് സേവിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി രണ്ട് വശത്തെ എൻ്റെ ഇൻ്റർവ്യൂൻ്റെ ദിവസം ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ചാൽ അമ്മമാതാവിനേം കൂട്ടി പിടിച്ചാണ് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് മുപ്പത് മിനിറ്റ് ഉണ്ടായിരുന്ന ഇൻ്റർവ്യൂ ഒരു നിമിഷം പോലും ഞാൻ ചുമ എനിക്ക് വന്നതേ ഇല്ല ആ മുപ്പത് മിനിറ്റത്തെ ഇൻറ്റർവ്യൂ എനിക്ക് പാസ്സാകാനും അങ്ങനെ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്ന ഇൻറ്റർവ്യൂലും മൂന്ന് പേരാണ് ആകെ സെലക്റ്റായത് അതിലൊരാളായിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തു പിന്നെ അടുത്തത് വന്ന എൻ്റെ ഒരു കടമ്പ എന്ന് വെച്ചാൽ ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ അവിടുത്തെ സർവീസ് ഫോം എനിക്ക് അവർ തരത്തില്ല എന്ന് പറഞ്ഞു അവർ പറഞ്ഞു സൗദി എംബസിയുമായിട്ട് അയർലൻഡ് എംബസി കോണ്ടാക്റ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ഈ പേപ്പർ അവർ തരുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല കാരണം അമ്മ കൂടെ ഉണ്ടല്ലോ പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കുന്നത് അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അയർലൻഡ് ഒഫീഷ്യൽസിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മാത്രം മതി വേറെ ഒരു പേപ്പേഴ്സും വേണ്ട എന്ന് പിന്നെ അടുത്ത ഒരു കടമ്പ് വന്നത് എൻ്റെ കോൺട്രാക്ട് ലെറ്റർ ഓഗസ്റ്റ് ആയിട്ട് മെയ് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ കോൺട്രാക്ട് ലെറ്റർ വന്നില്ല ഓഗസ്റ്റ് ആയിട്ടും പിന്നെ ഓഗസ്റ്റ് പത്താം തീയതി ഇവിടെ വന്ന് വീണ്ടും എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമാണ് ഉടമ്പടി പുതുക്കി ഞാൻ അച്ഛനെ കണ്ടു അപ്പോൾ അച്ഛൻ പറഞ്ഞത് അച്ഛൻ എൻ്റെ പേപ്പർ കൊണ്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നിട്ട് എൻ്റെ തലയിൽ കൈവച്ചിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഒന്നും പേടിക്കേണ്ട എന്നുള്ള മട്ടിൽ കണ്ണടച്ച് കാണിച്ചു പക്ഷേ അച്ഛൻ്റെ മുഖത്ത് നോക്കി എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാ അച്ഛൻ്റെ തലയുടെ ചുറ്റിലൊരു ഹോളോ തൊട്ടുപുറയിലായിട്ട് അച്ഛൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മ അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് എന്തായാലും എൻ്റെ കോൺട്രാക്ട് ലെറ്റർ വേഗം തന്നെ വരും എനിക്കെല്ലാം എൻ്റെ ശരിയാവുമെന്ന് വീട്ടിൽ പോയി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ പ്രാർത്ഥനകളെല്ലാം കംപ്ലീറ്റ് ചെയ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അച്ഛൻ്റെ പ്രാർത്ഥനയുടെ സമയം ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിൽ തട്ടി അതെന്താണെന്ന് വെച്ചാൽ അതിൽ അച്ഛൻ ഇങ്ങനെയാണ് പറയുന്നത് മാലാഖ കൈവിരിച്ച് അനുഗ്രഹിക്കുന്നു നാൽപ്പത്തിനാല് എന്ന സംഖ്യ കാണിക്കുന്നു എന്ന് പറഞ്ഞു ഞാനത് അപ്പോൾ എനിക്കുള്ളതാണ് എന്നുള്ള ഉറപ്പിച്ച് ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ബൈബിൾ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഹഗായി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് കാണാതറിയത്തിൽ ഞാൻ ഹിന്ദുവാണ് അതുകൊണ്ട് ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ആകിയാൽ ഇന്നു മുതൽ ഒൻപതാം മാസം ഇരുപത്തിനാലാം ദിവസം മുതൽ കർത്താവിൻ്റെ ആലയത്തിന് കല്ലിട്ട ദിവസം മുതൽ എങ്ങനെ എങ്ങനെയായിരിക്കുമെന്ന് ശ്രദ്ധിക്കുവിൻ വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണോ മുന്തിരിവള്ളിയും അതിവൃക്ഷവും മാതളനാരകവും ഒലിവും ഇനിയും ഫലം നൽകുന്നില്ലേ ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും ആ വചനം കണ്ടപ്പോൾ ഞാൻ ആ ബൈബിൾ ഞാൻ കംപ്ലീറ്റ് വായിച്ചിട്ടുണ്ട് പക്ഷേ എന്നാലും ആദ്യമായിട്ടാണ് ഞാൻ ആ വചനം കാണുന്നത് ഞാനപ്പോൾ ഉറപ്പിച്ച് എന്തായാലും സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി അമ്മ എൻ്റെ വിസ എനിക്ക് തരുമെന്നുള്ള ഞാൻ മറിച്ച് ഉറപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഉടമ്പടി നേർച്ച വസ്തുക്കൾ തന്നെയാണ് എന്നെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരുന്നത് ടെൻഷനൊന്നും ഇല്ലാതെ മുമ്പോട്ടേക്ക് പോയി അങ്ങനെ മെയ് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി എനിക്ക് വി എഫ് എസിന് അപ്ലൈ ചെയ്യാനായിട്ട് മെയിൽ വന്നു മെയ് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അമ്മ പറഞ്ഞ ദിവസം ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ വിസ സ്റ്റാമ്പ് കഴിഞ്ഞു അത് ഡൽഹിയിലെ ഡൽഹി എംബസിയിലേക്ക് വന്നിട്ടുണ്ടെന്ന് കണ്ടു ഇന്ന് എനിക്കെൻ്റെ വിസ കിട്ടി ഈ ഞാൻ നെക്സ്റ്റ് മന്ത് അയർലൻഡിലേക്ക് പോവുകയാണ് പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി ഞാൻ പറയുന്നു അതോടൊപ്പം എൻ്റെ കാരണപ്രവർത്തികൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം വാങ്ങിച്ചിട്ട് എൻ്റെ വീട് ഇവിടെ അടുത്താണ് പക്ഷെ ഞാൻ കൊല്ലത്തും പുനലൂരും ഒക്കെ പോയിട്ടാണ് കൊടുക്കുന്നത് പിന്നെ തമിഴ് പത്രമൊക്കെ വാങ്ങിച്ചിട്ട് പുനലൂർ ഏരിയയിലൊക്കെ കുറേ തമിഴ് ആൾക്കാരാണ് അപ്പോൾ അവർക്ക് മലയാളം അതുകൊണ്ട് തമിഴ് പത്രമാണ് ഞാൻ കൊടുക്കുന്നത് പിന്നെ എനിക്ക് വന്നില്ല എല്ലാ ചിലരെന്നെ വഴക്ക് പറയും പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിൽ സന്തോഷിക്കും കാരണം അച്ഛൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്റ്റാറ്റസ് ഡൗൺ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ എന്ന് അപ്പോൾ എനിക്കത് വിഷമയില്ല നേരത്തെ ഒരാൾ എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ പത്ത് തിരിച്ചു പറയുന്ന ഒരാളായിരുന്നു പക്ഷേ അമ്മ ഉടമ്പടി എടുത്തത് മൂലം എനിക്ക് ഒരുപാട് മാറ്റം എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവത്തിൻ്റെ മാറ്റം തന്നെയാണ് കാരണം എനിക്ക് ആരോടും ഇപ്പോൾ ദേഷ്യപ്പെടാനായിട്ട് തോന്നത്തില്ല എത്ര എന്നെ ഇറിറ്റേറ്റ് ചെയ്താലും ഞാൻ അപ്പോൾ മനസ്സിൽ വിശ്വാസ പ്രമാണം ചൊല്ലാണ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ മിണ്ടാതിരിക്കും അതാണ് ഞാൻ ചെയ്യുന്നത് പിന്നെ കാരണം ഈ പ്രവർത്തികളെന്ന് വെച്ചാൽ ഞാൻ മാസത്തിലൊരു തുക കയ്യിൽ കരുതും കരുതും വന്നിട്ട് അത് ആർക്കാണോ ആവശ്യമുള്ളത് അവർക്ക് അതിൻ്റെ ആ ആവശ്യമുള്ളവർക്ക് ഞാനത് കൊടുക്കാറുണ്ട് പിന്നെ ഞാൻ സൗദിയിലായിരുന്ന സമയം അവിടെ ഒരു മോളുണ്ട് അത് ഹൈഡ്രോസഫാലസ് എന്നൊരു അസുഖം വന്നിട്ട് അതിന് വയ്യാതായ കുട്ടിയാണ് അതിൻ്റെ ഫാ അച്ഛനും അമ്മയും അതിനെ നോക്കാറില്ല അപ്പോൾ ഞാൻ ആ മോൾക്ക് ഒരു വയസ്സ് തൊട്ടിട്ട് നാല് വയസ്സ് വരെ ഞാൻ ഞാനതിന് അതിൻ്റെ എല്ലാ ബർത്ത് ഡേക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയും പിന്നെ ഇടക്ക് ദിവസങ്ങളിൽ എനിക്ക് എപ്പോഴൊക്കെ സാലറി ഹൈക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുകയും അതിനെ കുളിപ്പിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് കാരണപ്രവർത്തകർ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജപമാല ചൊല്ലുമ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലാറില്ല ആ ഓരോ മണിയിലും ഞാൻ ആരൊക്കെ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ജപമാല ചൊല്ലാറുള്ളത് അതുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ ജവുമാല ചൊല്ലുമ്പോൾ നാലും അഞ്ചും പ്രാവശ്യം വരെയൊക്കെ ജപമാല ചൊല്ലും ആദ്യമൊക്കെ ചൊല്ലുമ്പോൾ എനിക്ക് മടുപ്പായിരുന്നു ആ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചിട്ടാണ് ഞാൻ ജപമാല ചൊല്ലുന്നത് ഇപ്പോൾ ജപമാല ചൊല്ലുന്ന ഒരു ഹാരമാണ് ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പിന്നെ ഈ ഉടമ്പടി എന്താണെന്നോ പരിശുദ്ധ അമ്മ ആരാണെന്നോ ഒന്നും അറിയാത്ത എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാനും അവരിപ്പോൾ ഒരു പ്രാവശ്യം ഉടമ്പടി വന്ന് പുതുക്കാനും അവർക്ക് പറ്റിയിട്ടുണ്ട് അവരും അടുത്ത് തന്നെ വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും ഇത്രേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത് അവിടുന്ന് തൻ്റെ ഭജനവഹിച്ചവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് പിടിവിച്ചു യേശുവിൽ പ്രിയമുള്ളവരെ സ്വപ്ന ആലപ്പുഴയുടെ സാക്ഷ്യം അവർക്ക് കിട്ടിയത് ആദ്യം രോഗസൗഖ്യങ്ങളാണ് അതിനുശേഷം അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് വിസയുടെ ഇൻ്റർവ്യൂകൾ അതിനുശേഷം കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ജപമാലയിലുള്ള ഭക്തി യൂട്യൂബിലുള്ള ആരാധനയിലുള്ള അടയാളങ്ങളും അച്ഛൻ്റെ സംസാര പ്രസംഗത്തിലൂടെ കിട്ടിയ മെസ്സേജുകളും ഈ കാര്യങ്ങളാണ് ഈ സ്വപ്നയ്ക്ക് കിട്ടിയത് പത്തു വർഷകാലമായിട്ട് മുട്ടുവേദന കൊണ്ട് ഒട്ടും എണീറ്റ് നടക്കാൻ വയ്യാത്ത മോളോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി മുട്ടിൽ പെരട്ടിയതിൻ്റെ ഫലമായി ഉടമ്പടി അവർക്ക് ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ സാധിച്ചു അങ്ങനെ ജപമാല റാലിയിലൂടെ മുട്ടിലുള്ള അസുഖം മാറിക്കിട്ടി അതിനുശേഷം മുഖത്തിൻ്റെ ഒരു ഭാഗം ഒരു വശത്തേക്ക് ഓടിപ്പോയിരുന്നു അതിനും നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും തേനും കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശിടുമായിരുന്നു ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി ജീവിതത്തിലുള്ളവർക്ക് ഇത് വലിയൊരു അത്ഭുതവും അനുഗ്രഹവുമാണ് അമ്മ കൊടുക്കുന്നത് അച്ഛൻ ദിവ്യബലി കഴിഞ്ഞ ഉടനെ വെഞ്ചരിച്ചു തരുന്നതാണ് ഇതെല്ലാം അച്ഛൻ്റെ കൈവപ്പ് ബ്ലസ്സിംഗുള്ള സാധന നേർച്ച വസ്തുക്കൾ ഇതെല്ലാം ഉപയോഗിച്ചപ്പോൾ അമ്മ അവർക്ക് ഉടനടി പരിഹാരം കൊടുക്കുകയാണ് അതിനുശേഷം വിദേശത്തേക്കുള്ള യാത്രയിൽ അവർക്ക് പ്രോസസ്സിങ് വളരെയധികം പ്രയാസമായിരുന്നു അവിടെ പോകാൻ എത്തുന്നതിന് മുൻപ് അവരൊരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു അവിടെയെല്ലാം പരിശുദ്ധമ്മയാണ് ഇവരെ സഹായിച്ചതെന്നാണ് അമ്മ ഇവർ പറയുന്നത് യൂട്യൂബിൽ ആരാധന കൂടിയപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു മാലാഹമാരും നാൽപ്പത്തി നാല് നമ്പറും കാണിക്കുന്നുണ്ട് സ്വപ്ന പറയുന്നത് സ്വപ്നയുടെ സമയം ആയിരുന്നു നാൽപ്പത്തി നാല് വിജയത്തിൻ്റെ സമയമായിരുന്നു നാൽപ്പത്തി നാല് ആ മോൾ എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം ഉടമ്പടി കാശു രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മയോട് പറയും ഞാൻ പോകുന്ന മേഖലയിലെല്ലാം അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണമേ അങ്ങനെ അമ്മ കൂടെ നടന്നുകൊണ്ട് അവരെ വിജയകരമായി അവരെ വിദേശത്തേക്ക് എത്തിക്കുകയാണ് പല ദിവസങ്ങളിൽ വിസ പ്രോസസിങ് നടക്കുന്ന സമയത്തെല്ലാം അവരൊത്തിരിയേറെ വേദനിച്ചു വിഷമിച്ച വിഷമ ഘട്ടങ്ങളിലെല്ലാം അമ്മ സാന്ത്വനമായി ധൈര്യമായി ആ മോൾക്ക് ഒരു പ്രയാസവുമില്ലാതെ കൂടി അവിടെ മുന്നേറുവാൻ സാധിച്ചെന്നാണ് പറയുന്നത് അതിനുശേഷം അവർ വചനമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഹഗായി രണ്ട് പതിനെട്ടവർക്ക് കിട്ടി ഭിത്തിനിയും കളപ്പുരയിൽ തന്നെയാണോ പരിശുദ്ധമ്മ അവരെ അനുഗ്രഹിക്കുന്നുണ്ടെന്നുള്ള വലിയ അടയാളമാണ് ഈ ഹഗായി രണ്ട് പതിനെട്ട് കിട്ടിയത് അതുകൊണ്ട് അതുകൊണ്ടവർ സന്തോഷിക്കുകയാണ് വചനം വായിക്കാൻ മടിയില്ലാതെ വചനത്തിൽ ജീവിക്കുമ്പോൾ അമ്മ അവിടെ ചെന്ന് അവരുടെ കാര്യങ്ങൾ ഉടനടി പരിഹരിച്ചു കൊടുക്കുകയാണ് ഇതാണ് ഉടമ്പടി ജീവിതം ഉടമ്പടി ജീവിതത്തിൽ ഒപ്പം നിന്നാൽ തൻ്റെ ഭക്തരുടെ മേൽ അനുഗ്രഹം അവിടെ നിന്ന് സഫലമാക്കുന്നു അവിടെ നിന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു ഇതാണ് പരിശുദ്ധ അമ്മ ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് നൽകുന്നത് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയപരിമാർത്ഥതയോട് വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് കർത്താവ് കൈവിടത്തില്ലാരെയും തൻ്റെ അമ്മയോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾ ആറ് കൽഫര ആറ് കൽഫരണി നിറച്ച് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്ന പച്ചവെള്ളം അമ്മ പുതിയ വീഞ്ഞാക്കി നിങ്ങൾക്ക് തിരിച്ചു തരും അത് അമ്മയോ അമ്മയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹമാണ് ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തയും സമർപ്പണവും സത്യസന്ധതയിൽ നിന്നാൽ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് ശക്തനായുവിൽ നിന്ന് വൻകാര്യം ചെയ്തതെന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഈ സ്വപ്നം നമ്മളോട് പറയുകയാണ് അമ്മ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നാണ് അവർ ബിസ്സ കാണിക്കുന്നത് അതിന് ശേഷമേ മറ്റുള്ളവരെ അറിയിക്കുകയുള്ളു അത്രയും വിശ്വാസത്തോടു കൂടിയാണ് ഈ മോള് ഈ സ്വപ്ന ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ അവിടെ നിന്ന് എനിക്ക് ഉത്തരമൊരുളി അവിടെ നിന്ന് എൻ്റെ ആത്മാവിനെ ധൈര്യം പകർന്നു എന്നെ ശക്തിപ്പെടുത്തി ഇങ്ങനെ പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് നൽകിയ വൻകൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം